കേരളത്തിൽ BJP ജയിക്കുമെന്ന് അവർ ആത്മവിശ്വാസം വളരെയധികം പ്രകടിപ്പിച്ച ഒരു മണ്ഡലം തിരുവനന്തപുരമായിരുന്നു. പക്ഷേ BJPയുടെ പ്രതീക്ഷകളെല്ലാം തകർക്കുന്ന രീതിയിലാണിപ്പോൾ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരട്ടെ എന്ന് ലത്തീൻ സഭ arch bishop doctor Thomas J Netto വ്യക്തമാക്കിയിരിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതാ ദിനം കുറുമ്പനാടത്ത് ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു BJPക്കെതിരെ ലത്തീൻ കത്തോലിക്ക പരമാധികാരി തുറന്നടിച്ചത്. പ്രസംഗത്തിന്റെ സമാപനമായാണ് ബിഷപ്പിന്റെ ഈ പ്രതികരണം തന്നെ. അതായത് തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടമാണ് ഇന്ന് നടക്കുന്നത്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരട്ടെ എന്നും നിങ്ങളോടൊപ്പം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നാണ് ലത്തീൻ സഭ തിരുവനന്തപുരം ആർച്ച് ബിഷപ്പായ ഡോക്ടർ തോമസ് ജെ നെറ്റോ പറഞ്ഞത്. അതായത് 2021-ൽ നടത്തേണ്ടുന്ന കണക്കെടുപ്പ് മോദി സർക്കാരിന് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും 2011-ലെ കണക്ക് പ്രകാരം തന്നെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവർ എന്ന് പറയുന്നത് 25%. അതിൽ തന്നെ കൂടുതലുള്ളത് ലത്തീൻ കത്തോലിക്കയാണ്. വലിയ ഭാഗം തീരപ്രദേശം ഉൾപ്പെടുന്ന പ്രദേശമാണ് തിരുവനന്തപുരം മണ്ഡലം. എന്നാൽ അവരുടെ പരമാധികാരിയാണ് ആ സമുദായത്തിന്റെ ആഗ്രഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സമുദായത്തെ മുഴുവൻ നയിക്കുന്നതും ഇദ്ദേഹം തന്നെയാണ്. എന്നാൽ BJPയും അവരുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമാകട്ടെ ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ടും പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. വിഴിഞ്ഞം സമരത്തിൽ തന്നെ പിണറായി സർക്കാരിനെതിരെ തിരിയുകയും ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്ത കത്തോലിക്ക സമൂഹം അവരുടെ വോട്ടുകൾ എന്തായാലും ഇടതുപക്ഷത്തിന് നൽകാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ തവണയെല്ലാം ശശി തരൂരിന് ലഭിച്ച വോട്ടുകൾ ആണിതെന്നും അറിയാമായിരുന്നു. എന്നാൽ ഇത്തവണ പല വാഗ്ദാനങ്ങളും ഉറപ്പും നൽകിക്കൊണ്ട് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഇവരെ ഒപ്പം ചേർക്കുമോ എന്നൊരു വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. അതിലേറെ പ്രതീക്ഷ വെച്ച് കാത്തിരിക്കുകയായിരുന്നു BJP. എന്നാൽ ഇപ്പോഴിതാ ലത്തീൻ സഭ തിരുവനന്തപുരം ആർച്ച് ബിഷപ്പായ പരമാധികാരിയായ ഡോക്ടർ തോമസ് ജെ നെറ്റോയുടെ വാക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തന്നെ ആഹ്വാനം ചെയ്യുന്ന ഒരു സമുദായം രാജീവ് ചന്ദ്രശേഖരനെ കൈവിടുമോ എന്ന് പ്രത്യേകം പറയേണ്ടുന്ന കാര്യമില്ല. ഏതായാലും പ്രതീക്ഷിച്ച തൃശൂർ പല കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുമെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടും തിരുവനന്തപുരം ചെറിയ പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു BJP. പക്ഷേ ഈ അറിയിപ്പ് വന്നതോടെ BJP കേന്ദ്രങ്ങൾ ശോകമുഖമാണ്.